അസ്സലാമു അലൈക്കും. നമുക്കറിയാം, ബി ജെ പി ഒരു പതിറ്റാണ്ട് ഭരണം പൂർത്തിയാക്കുകയാണ്. മൂന്നാമത്തെ ഒരു ടേമിന് വേണ്ടിയിട്ടുള്ള അവരുടെ മത്സരം ആരംഭിക്കുകയാണ്. അപ്പം സംഘപരിവാരത്തിന്റെ പിന്തുണയുള്ള ബി ജെ പി ഇന്ത്യയിൽ വലിയൊരു അതീശ ശക്തിയായി ഇവിടെ ഉള്ള ഒരു രാഷ്ട്രീയ കോണ്ടസ്റ്റാണ് ഉള്ളത്. അപ്പോൾ സ്വാഭാവികമായും ഒരു ഇസ്ലാമിക പ്രസ്ഥാനം എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു ഇസ്ലാമിക പ്രവർത്തനം എന്ന നിലയിൽ പുതിയ രാഷ്ട്രീയ കോണ്ടസ്റ്റുകളെയും അതിൻ്റെ ഒരു രാജ്യത്തിന്റെ ഭാവിയെയും മുൻനിർത്തിയുള്ള ചില ആലോചനകൾ ആണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ എങ്ങനെ കാണുന്നു ബി ജെ പിയുടെ ഈ ഒരു ഒരു ഓ ഒരു രണ്ട് ഒരു പതിറ്റാണ്ട് പൂർത്തിയാക്കുന്ന ഈ ഒരു വേളയിൽ ഈ സംഘപരിവാരത്തിന്റെ ഒരു ഒരു ശക്തിയെയും അതിന്റെ ഒരു അതീശത്വത്തെയും എങ്ങനെ നോക്കി കാണുന്നു?
ആ തീർച്ചയായിട്ടും ഈ പ്രശ്നത്തിന് രണ്ട് ഡയമെൻഷനുണ്ട്. സംഘ് പരിവാർ ഒരു വലിയ ശക്തിയാണ് എന്നതിൽ ഒരു സംവാദം ആവശ്യമില്ല. നമ്മുടെ മുമ്പിലുള്ളൊരു മൂർത്തമായ യാഥാർത്ഥ്യമാണ്. അതിനെ എങ്ങനെ അഭിമുഖീകരിക്കാം എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള വിഷയം. അതിലെ അടിയന്തരമായ കർത്തവ്യം എന്നത് ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഘപരിവാറിനെ പരാജയപ്പെടുത്തുക, മറുഭാഗത്ത് ഒരു മതേതര ചേരി ഇന്ത്യയിൽ ഭരണത്തിലെത്തിക്കുക എന്നതാണ്. തീർച്ചയായും രാജ്യത്ത് നന്മ ആഗ്രഹിക്കുന്ന അതേപോലെ മതേതരരായ പിന്നെ മതന്യൂനപക്ഷങ്ങളിൽപ്പെട്ട ആളുകളെല്ലാവരും അതിനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇസ്ലാമിക പ്രസ്ഥാനവും അതിനെ ആഗ്രഹിക്കുകയും അതിനെ കൊണ്ടാവുന്ന വിധത്തിൽ അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്നു. രാജ്യവ്യാപകമായി അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പലരും നടത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായി ഇസ്ലാമിക പ്രസ്ഥാനവും നടത്തുന്നു. പക്ഷേ ഇസ്ലാമിക പ്രസ്ഥാനം മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ഒരു അടിത്തറയിൽ നിന്നുകൊണ്ട് നമ്മൾ ഈ പ്രശ് കാര്യത്തെ വിശകലനം ചെയ്യുമ്പോൾ ഇതൊരു ഇലക്ട്രൽ പൊളിറ്റിക്സിൻ്റെ മാത്രം ഇഷ്യൂ അല്ല. അടുത്ത തെരഞ്ഞെടുപ്പിൽ സംഘപരിവാറിനെ പരാജയപ്പെടുത്താൻ സാധിച്ചാൽ അതുകൊണ്ട് അവസാനിക്കുന്ന ഒരു കാര്യമല്ല. കാരണം വളരെ ശക്തമായ ചില ആശയാടിത്തറകൾ, നേരത്തെ അബ്ദുള്ള സൂചിപ്പിച്ചതുപോലെ ഇതിൻ്റെ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് വളരെ അപകടകരവും നിഷേധാത്മകവുമാണെങ്കിലും ഒരു ആശയാടിത്തറ തീർച്ചയായിട്ടും ഇതിന് ഉണ്ട്. ആ ആശയം തന്നെയാണ് ആളുകളെ സ്വാധീനിക്കുന്നത്. അപ്പോൾ ഇതിനെ ആശയപരമായി മനസ്സിലാക്കുക, നമ്മൾ മോഡിയുടെ പ്രഭാവം, അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെ സംഘടനാ ശേഷി, അല്ലെങ്കിൽ ആർ എസ് എസും കോർപ്പറേറ്റുകളും തമ്മിലുള്ള ബന്ധം, അതിൻ്റെ ശക്തി എന്നൊക്കെ ഇതിനെ മനസ്സിലാക്കുമ്പോൾ തീർച്ചയായിട്ടും അതൊക്കെ ഇതിനുണ്ട്. പക്ഷെ അതൊക്കെ ഇതിലേക്ക് വന്നു ചേരുന്ന ചേരുവകളാണ്. അടിസ്ഥാനപരമായി ഇതിന് അതെല്ലാം ഉൾക്കൊള്ളുന്ന ചില ആശയങ്ങൾ ഉണ്ട്. ആ ആശയങ്ങളാണ് ജനങ്ങളെ സ്വാധീനിക്കുന്നത്. അതിനെ ആശയപരമായി തന്നെ മനസ്സിലാക്കുകയും അഭിമുഖീകരിക്കുകയും ചെയ്യുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്താണ് സംഘ് പരിവാർ എന്നതിനെക്കുറിച്ച് ഇവിടെ ചില വ്യാഖ്യാനങ്ങൾ ഉണ്ട്. ഫാഷിസം എന്താണ് എന്നതിനെക്കുറിച്ച് ക്ലാസിക്കൽ ഫാഷിസം ഉണ്ടായ കാലം മുതലുള്ള വ്യാഖ്യാനങ്ങളുണ്ട്. നല്ലൊരു പരിധിവരെ അതിനെ അങ്ങനെ തന്നെ പിന്നെ ആസ് it is Indian കോണ്ടെക്സ്റ്റിലേക്ക് കൊണ്ടുവരാനാണ് പലപ്പോഴും ഫാഷിസത്തെക്കുറിച്ച് പഠിക്കുന്ന ആൾ ചെയ്യാറുള്ളത്. പ്രത്യേകിച്ച് ഇടതുപക്ഷം ആണ് ഫാഷിസത്തെക്കുറിച്ച് കുറേ ധാരാളം അത്തരം അതിനെ വൈജ്ഞാനികമായിട്ട് അനലൈസ് ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടുള്ളത്. അവരുടെ ഒരു കാഴ്ചപ്പാടിൽ ഇത് മുതലാളിത്തത്തിൻ്റെ ഏറ്റവും വലിയ ഒരു രൂപം, ഏറ്റവും അപകടകരമായ ഒരു രൂപം ആണ് എന്നതാണ്. ഇറ്റലിയൊക്കെ വെച്ചുകൊണ്ട് അവരത് സമർത്ഥിക്കാറുണ്ട്. വേറെ ഒരു വാദമുള്ളത് ഇത് മതേതരത്വത്തിൻ്റെ അഭാവം ആണ്, അല്ലെങ്കിൽ ഇതൊരു മതരാഷ്ട്രവാദമാണ് എന്നതാണ്. അപ്പം മതേതരമാവുക എന്നതാണ് പ്രശ്നത്തിൻ്റെ പരിഹാരം. ഞാൻ മനസ്സിലാക്കുന്നത് ഇത് ഒരു വംശീയമായ പദ്ധതിയാണ്. ഇതിൻ്റെ ശക്തിയും ദൗർബല്യവും അതുതന്നെയാണ്. ഇപ്പോൾ അതതിൻ്റെ ശക്തി പ്രകടിപ്പിക്കുന്ന ഒരു സന്ദർഭമാണ് എന്ന് മാത്രമാണ്. അപ്പോൾ വംശീയത എന്ന് പറയുന്നത് ഒരു വംശീയത എന്ന് മാത്രം പറഞ്ഞാൽ അതിനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. മറിച്ച് ഈ വംശീയതയെ നമ്മൾ കുറെ കൂടി വിടർത്തി വിടർത്തി അല്ലെങ്കിൽ ഇഴപിരിച്ച് കാണുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഈ വംശീയതക്ക് മൂന്നോ നാലോ ഘടകങ്ങളുണ്ട്. ഒന്ന്, പുണ്യഭൂമി അല്ലെങ്കിൽ മാതൃഭൂമി എന്ന് പറയുന്ന ഒന്നാണ്. ഈ രാജ്യം, അതിന് അതിന്ന് പറയുന്ന രാജ്യമായിക്കൊള്ളണമെന്നില്ല, സംഘപരിവാറിൻ്റെ കൺസെപ്റ്റിലുള്ള ഒരു രാജ്യമാണ്. പിന്നെ ആ രാജ്യം അല്ലെങ്കിൽ ആ ഭൂപ്രദേശം എന്ന് പറയുന്നത് പുണ്യഭൂമിയാണ്. അതിന് ലോകത്തെ മറ്റേത് പ്രദേശങ്ങളിൽ നിന്നും വ്യത്യസ്തമായി അതിന് സവിശേഷതയുണ്ട്, അതിന് അതിന് പുണ്യമുണ്ട് എന്നതാണ്. രണ്ടാമത്തത്, അവിടെയുള്ള മനുഷ്യർ, സ്വാഭാവികമായിട്ടും പുണ്യഭൂമിയിൽ ഉള്ള മനുഷ്യർ, ആ പുണ്യഭൂമിയെ അംഗീകരിക്കുന്ന മനുഷ്യർ, അവർക്ക് സവിശേഷത ഉണ്ട്. അവർ ലോകത്തുള്ള മറ്റു എല്ലാ വംശീയതയും മറ്റുള്ളവരിൽ നിന്ന് ഞങ്ങൾ ജന്മം കൊണ്ട് തന്നെ ശ്രേഷ്ഠരാണ് എന്ന വാദത്തെയാണല്ലോ നമ്മൾ വംശീയവാദം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഭൂപ്രദേശം തന്നെ ശ്രേഷ്ഠമായ മറ്റു ഭൂപ്രദേശങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ശ്രേഷ്ഠമാണ്. രണ്ട്, അതുകൊണ്ട് തന്നെ ഇവിടെ ഉള്ള മനുഷ്യർ, ഇവിടെ ജനിച്ച് ജീവിച്ച് ജീവിക്കുന്ന മനുഷ്യർ ശ്രേഷ്ഠരാണ്. പക്ഷേ അത് ശ്രേഷ്ഠമാകണമെങ്കിൽ എന്ത് വേണം? ഇത് പുണ്യഭൂമിയാണ് എന്ന് അംഗീകരിക്കണം. മൂന്നാമത്തത്, ഇവിടെ ഉണ്ടായ ആശയങ്ങൾ, അത് മതങ്ങളാകാം, ആധുനിക ദർശനങ്ങളാകാം, എന്തുമാകാം, ഇവിടെ ഉണ്ടായ ആശയങ്ങളൊക്കെ പിന്നെ വളരെ പുണ്യമുള്ള അല്ലെങ്കിൽ പരിശുദ്ധമായ ആശയങ്ങളാണ്. അതിനെന്താ കാരണമെന്ന് ചോദിച്ചാൽ അത് ആശയപരമായി കൂടുതൽ ശരിയായത് കൊണ്ടാണോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആശയ ഡിബേറ്റിലൂടെ അങ്ങനെ തെളിയിക്കപ്പെട്ടതാണോ, അല്ലെ അങ്ങനെ അങ്ങനെ ഒരു ക്ലെയിം അതിനുള്ളത് കൊണ്ടാണോ? അല്ല, മറിച്ച് അത് ഇവിടെ ജനിച്ച ആശയമാണ്. എന്താണ് അവയ്ക്കിടയിൽ എന്തെല്ലാം പരസ്പര വൈരുദ്ധ്യങ്ങളുണ്ടെങ്കിലും, അത് ദൈവം ഒന്നാണെന്ന് പറയുന്നതാണെങ്കിലും രണ്ടാണെന്ന് പറയുന്നതാണെങ്കിലും എല്ലാം ചേർന്ന് ദൈവമാണെന്ന് പറയുന്ന അദ്വൈതമാണെങ്കിലും, അല്ലെങ്കിൽ ദൈവവും മനുഷ്യനും വ്യത്യസ്തമാണെന്ന് പറയുന്ന അദ്വൈതമാണെങ്കിലും, അതൊക്കെ ഇവിടെ ഉള്ള ആശയങ്ങൾ, ഭാരതീയമായ ആശയങ്ങൾ എന്തെല്ലാമാണോ, ഒരു ഹൈന്ദവവും ബൗദ്ധവും ജൈനവും സിഖ് മതവും എല്ലാം പിന്നെ ശ്രേഷ്ഠ ആശയങ്ങളാണ്. അതേസമയം പുറത്തു നിന്ന് വന്ന ആശയങ്ങൾ, അത് മതങ്ങളാകാം, പ്രത്യയശാസ്ത്രങ്ങളാകാം, അതൊക്കെ മ്ലേച്ഛമാണ്. അതുകൊണ്ടാണ് വിചാരധാരയിൽ ഇസ്ലാം മത ഇസ്ലാമിനെയും ക്രിസ്തു മതത്തെയും കമ്മ്യൂണിസത്തെയും രാജ്യത്തിൻ്റെ ശത്രുക്കളാണ് എന്ന് പറയുന്നതിൻ്റെ ഒരു ഒരു അവരുടെ ഒരു ഇന്റേണൽ ലോജിക് എന്ന് പറയുന്നത് അതാണ്. ഇത് വളരെ വംശീയമായ ഒരു ആശയമാണ്. വംശീയതയുടെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന്, അതിൽ മനുഷ്യർ ഉൾപ്പെടുന്നത് അവരുടെ ബോധ്യത്തിൻ്റെയോ തെരഞ്ഞെടുപ്പിൻ്റെയോ അടിസ്ഥാനത്തിലല്ല. അവരൊരു വംശത്തിൽ ജനിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ കേമന്മാരാണ്. ഇനി ആളുകൾ അതിൽ നിന്ന് പുറത്താവുന്നതിൻ്റെ കാരണവും അവരുടെ തെരഞ്ഞെടുപ്പല്ല, മറിച്ച് അവർ ആ ഭൂപരിധിക്കോ ആ വംശത്തിനോ പുറത്താണ് എന്താണ്. ഇങ്ങനെയുള്ള ഒരു വംശീയ പദ്ധതിയാണ് ഇത് അടിസ്ഥാനപരമായി. ഇതിൽ മുതലാളിത്തത്തിൻ്റെ എലമെൻ്റ് ഇല്ലേ, സാമ്രാജ്യത്വത്തിൻ്റെ എലമെൻ്റ് ഇല്ലേ, കോർപ്പറേറ്റിസം ഇല്ലേ എന്നൊക്കെ ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട്. അത് ഇത് വർക്ക് ചെയ്യുന്നത് എന്തായിട്ട് മാത്രമല്ല, ഒരു വംശീയ പദ്ധതിയായിട്ട് മാത്രമല്ല. അങ്ങനെ അങ്ങനെ ഒരു വലിയ രാഷ്ട്രീയ പദ്ധതിക്ക് പ്രവർത്തിക്കാൻ കഴിയില്ല. ഒരു രാഷ്ട്രീയ പദ്ധതിക്ക് പ്രവർത്തിക്കണമെങ്കിൽ തീർച്ചയായും അതിന് സാമ്പത്തികവും മറ്റുമായ ഒരുപാട് ഘടകങ്ങൾ അതിനോട് ചേരേണ്ടതുണ്ട്. തീർച്ചയായും ഇതിന് ഇത് കോർപ്പറേറ്റിസം ഉണ്ട്, ഇതിൽ മുതലാളിത്തത്തിന്റെ ഘടകങ്ങളുണ്ട്. പക്ഷെ അതാണ് ഇത്, അല്ലെങ്കിൽ അത് മാത്രമാണ് ഇത് എന്ന് മനസ്സിലാക്കുന്നത് അബദ്ധമായിരിക്കും. അടിസ്ഥാനപരമായി സംഘ് പരിവാർ എന്ന് പറയുന്നത് ഒരു വംശീയ പദ്ധതിയാണ്. അതുകൊണ്ടാണ് ഇടതുപക്ഷം പലപ്പോഴും ഇവര് പിന്നെ മുസ്ലിം വിരുദ്ധത പറയുന്നത് പിന്നെ ഇവരുടെ സാമ്പത്തിക പദ്ധതികളിൽ നിന്ന് മുതലാളിത്ത നയങ്ങളിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടാനാണ് എന്ന് പറയുന്നത് ശരിയല്ല. മറിച്ച് ഇത് ഇൻബിൽട്ട് മുസ്ലിം വിരുദ്ധത എന്ന് പറയുന്നതോ ക്രിസ്ത്യൻ വിരുദ്ധത എന്ന് പറയുന്നതോ അല്ലെ പൂർവാത്ത ദളിത് വിരുദ്ധത എന്ന് പറയുന്നതോ അല്ലെ ഈ വംശീയതക്ക് പുറത്തു നിൽക്കുന്ന ഏത് സമൂഹത്തോടുമുള്ള അവരുടെ എതിർപ്പ് എന്ന് പറയുന്നത് അത് പല്ലിവാൽ മുറിച്ചിടൽ സിദ്ധാന്തം അല്ല. അല്ലെങ്കിൽ അവരുടെ ഒരു മുതലാളിത്ത പദ്ധതി നടപ്പിലാക്കുമ്പോൾ ഉണ്ടാകുന്ന ജനവിരുദ്ധതയെ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ചെയ്യുന്നൊരു കാര്യം അല്ല. മറിച്ച് അതവരുടെ അടിസ്ഥാന പദ്ധതിയാണ്. ആ അടിസ്ഥാന പദ്ധതി, അതുകൊണ്ടാണ് ആർ എസ് എസ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ പറഞ്ഞ അതേ കാര്യം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവർക്ക് ഒന്നും മറന്നു പോകാതെ നടപ്പിലാക്കാൻ കഴിയുന്നത്. സമൂഹത്തിന് ഒരുപാട് പരിവർത്തനം, ഒരു നൂറ്റാണ്ടിന്റെ മാറ്റം ചരിത്രത്തിന് സംഭവിച്ചിട്ടും അങ്ങനെ തന്നെ നടപ്പിലാക്കാൻ കഴിയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇത് അത്തരത്തിലുള്ള ഒരു പ്രോജക്റ്റാണ്. ഇതൊരു അടവ് നയത്തിന്റെ പ്രശ്നമായിരുന്നുവെങ്കിൽ ഇരുപത്തിയഞ്ചിലെ അടവ് നയമായിരിക്കുകയില്ലല്ലോ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവർ നടപ്പിലാക്കുക. മറിച്ച് അത് അവരുടെ ഒരു ഒരു പ്രഖ്യാപിതമായ ആശയമാണ്, അതൊരു വംശീയമായ ആശയമാണ്. എന്താണ് ഇതിനെക്കുറിച്ച് അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഇവിടെ നിങ്ങൾ പറഞ്ഞു വെച്ചതുപോലെ തന്നെ ഈ സംഘ് പരിവാർ എന്നുള്ളത് ഒരു വംശീയ ദേശീയ പ്രൊജക്റ്റാണ്. ആ പ്രൊജക്റ്റിന്റെ ഒരു ദൗർബല്യം എന്ന് പറയുന്നത് തന്നെ അത് തന്നെയാണ്, അതിന്റെ വംശീയതയാണ് അതിന്റെ കോറ് എന്നുള്ളതാണ്. അതേസമയം തന്നെ ഇതിനോടുള്ള ഒരു കൗണ്ടർ മൂവ്മെന്റ്സ് അധികവും ഇവിടെ ഇടതുപക്ഷത്തിന്റെ ഉദാഹരണം പറഞ്ഞു, അതിനെ എന്താകുന്നു, അതിനൊരു ഇലക്ട്രൽ ഒരു പൊളിറ്റിക്സിലേക്ക് മാത്രം ഒതുക്കി കാണുന്നു. അതൊരു ഇത് തെരഞ്ഞെടുപ്പിൽ നിന്ന് മറ്റ് പല കാര്യങ്ങളും മറക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൂളാണ് എന്നർത്ഥത്തിലുള്ള ഒരു സമീപനമാണ് ഇവിടെ ഡൊമിനന്റ് ആയിട്ട് നിലനിൽക്കുന്നത്. അതേസമയം പറയുന്നത് ഇതിന്റെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ആശയം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എന്താണ്, അതിൽ മുസ്ലിം വിരുദ്ധത ഉൾക്കൊണ്ടിരിക്കുന്നു എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു. അപ്പോൾ ഒരു ഇസ്ലാമിക പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ഇതിനോടുള്ള ഒരു ഒരു പ്രതിരോധം അല്ലെങ്കിൽ അതിനോടുള്ള ഒരു ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് മറ്റ് ഇവിടെയുള്ള മതേതര അല്ലെങ്കിൽ ഇടതുപക്ഷ ലിബറൽ സമൂഹങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു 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 ഇതിനെതിരെയുള്ള ഒരു വിമർശനം എങ്ങനെയാണ് രൂപപ്പെടുന്നത്?
തീർച്ചയായിട്ടും. അപ്പോൾ ഇടതുപക്ഷം ഉൾപ്പെടെയുള്ള ഇടതുപക്ഷത്തെ നമ്മൾ എടുത്തു പറയുന്ന ഇടതുപക്ഷത്തിലെ മഹാകുറ്റവാളികളായതുകൊണ്ടല്ല, മതേതര പക്ഷത്ത് നിന്ന് കുറെ കൂടി ആശയപരമായി ഇത്തരം കാര്യങ്ങൾ അഭിമുഖീകരിക്കാൻ ശ്രമിക്കുന്നവർ എന്ന നിലക്കാണ് നമ്മൾ ഇടതുപക്ഷത്തെ എടുക്കുന്നത്. ഇടതുപക്ഷത്തിന്റെ പരിമിതികളെക്കുറിച്ച് നമ്മൾ പറയുന്ന കാര്യങ്ങൾ അതിനേക്കാൾ ശക്തമായിട്ട് മതേതര സമൂഹത്തിലെ ഇവിടുത്തെ മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്കെല്ലാം ബാധകമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതിനൊരു ഇലക്ട്രൽ പ്രശ്നം അല്ലെങ്കിൽ ഒരു മുതലാളിത്ത പ്രശ്നം മാത്രമായി മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ വംശീയതയെ അനാവരണം ചെയ്യാനോ അതിന് പ്രതിരോധമാകുന്ന ആശയങ്ങൾ മുന്നോട്ട് വെക്കാനോ അവർക്ക് കഴിയാതെ പോകുന്നു. അതുകൊണ്ട് തന്നെയാണ് സംഘപരിവാറിനെതിരായ പ്രതിരോധം ശക്തമാകാതിരിക്കുന്നത്, അത് ദുർബലപ്പെടുന്നത്. മറിച്ച് ഇത്രയും യഥാർത്ഥത്തിൽ ഇവിടെ ഒരു വോട്ട് ഷെയറിൽ സംഘപരിവാറും എതിരാളികളും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട് എന്നൊന്നും പറയാൻ കഴിയില്ല. മറിച്ച് സംഘപരിവാർ മേൽക്കൈ നേടുന്നത് ആശയപരമായിട്ട് തന്നെയാണ്. അവർ വെക്കുന്ന ആശയങ്ങളുടെ മുമ്പിൽ, ആ ആശയം എന്ന് പറയുന്നത് വളരെ വംശീയവും വൈകാരികവും ഒക്കെ ആയിരിക്കാം, പക്ഷെ അതൊരു ആശയം തന്നെയാണ്. അതിൻ്റെ മുമ്പിൽ മറ്റുള്ള ആളുകൾ പിന്നെ പതറുന്നു, ചൂളിപ്പോകുന്നു എന്നുള്ളതാണ്. ഇവിടെ ഇസ്ലാമിൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അങ്ങനെ ഏതോ ഒരു പ്രദേശത്തിനോ ആ പ്രദേശത്ത് ജനിച്ചു എന്ന കാരണത്താൽ ഏതോ മനുഷ്യർക്കോ പ്രത്യേകിച്ചൊരു ശ്രേഷ്ഠതയുമില്ല. ഇനി പ്രദേശത്തിന് ശ്രേഷ്ഠതയുണ്ടെങ്കിൽ തന്നെ അത് ദൈവദത്തമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് മാത്രം അവിടെ ജനിച്ച മനുഷ്യർക്ക് ശ്രേഷ്ഠതയുണ്ട് എന്ന വാദത്തിന് യാതൊരുവിധ അടിസ്ഥാനവും ഇല്ല. ആ പ്രദേശത്തിന്റെ ശ്രേഷ്ഠത എന്ന് പറയുന്നത് തന്നെ എല്ലാവർക്കും അവകാശപ്പെട്ടിട്ടുള്ള ഒരു വളരെ യൂണിവേഴ്സലായിട്ടുള്ള മാനവികമായിട്ടുള്ള ഒരു കാര്യമാണ്. അല്ലാതെ ജന്മം കൊണ്ട് മാത്രം ഒരു കൂട്ടർ ഔന്നത്യമുള്ളവരും മറ്റുള്ളവർ അധമരുമായി തീരുക എന്ന് പറയുന്നൊരു കാഴ്ചപ്പാടിനെ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അതിന് മനുഷ്യർ നല്ലവരാവുന്നത് ശരിയായ ആശയത്തെ പിന്തുടരുന്നു എന്നതുകൊണ്ടാണ്. ആശയം ശരിയാവുന്നത് അത് ശരിയായ, അത് യാഥാർത്ഥ്യത്തെ പിന്തുടരുന്നു, ഉൾക്കൊള്ളുന്നു എന്ന കാരണത്താലാണ്. അല്ലാതെ അതിന് ഒരു നിർണിതമായ സ്ഥലവുമായിട്ടല്ല ബന്ധം, നിർണിതരായ മനുഷ്യരുമായിട്ടല്ല ബന്ധം. ഇത് വളരെ അടഞ്ഞ എല്ലാ വംശീയവാദങ്ങളുടെയും ഒരു പ്രശ്നമാണ്. സത്യമെന്ന് പറയുന്നത് ഒരിക്കലും ഇങ്ങനെ അടഞ്ഞ ഒരു കാര്യമല്ല. അത് വളരെ തുറസ്സുള്ളതും എല്ലാ യാഥാർത്ഥ്യങ്ങളെയും ഉൾക്കൊള്ളാൻ ശേഷിയുള്ള, എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളാൻ ശേഷിയുള്ള, വളരെ ഇൻക്ലൂസീവായിട്ടുള്ള ഒന്നാണ്. വംശീയവാദം എപ്പോഴും ഭയങ്കര എക്സ്ക്ലൂസീവായിട്ടുള്ളതും മറ്റുള്ളവരെ എപ്പോഴും ഇങ്ങനെ പുറത്താക്കിക്കൊണ്ടേയിരിക്കുക എന്നുള്ളത് അതിൻ്റെ ഒരു സ്വഭാവമാണ്. എന്തുകൊണ്ടാണ് അവർ മുസ്ലിങ്ങളെ പുറത്താക്കുന്നത്? ആരൊക്കെയാണ് രാജ്യത്തിന്റെ ശത്രുക്കൾ? ഇതിന്റെ ലിസ്റ്റാണ് അവർ പ്രസിദ്ധീകരിക്കുന്നത്. മുസ്ലിങ്ങൾ ശത്രുക്കളാണ്, ക്രിസ്ത്യാനികൾ രണ്ടാമത്തെ ശത്രു, ശത്രു നമ്പർ വൺ, ശത്രു നമ്പർ ടു, ശത്രു നമ്പർ ത്രീ, ഇങ്ങനെ പിന്നെ ഈ എക്സ്ക്ലൂഷൻ്റെ ഒരു ഒരു പ്രോ ഒരു മെക്കാനിസമാണ് എല്ലാ വംശീയവാദങ്ങളെന്ന് പറയുന്നത്. മറിച്ച് പിന്നെ മാനവികമായ ആശയങ്ങൾ, ദൈവികമായ ആശയം രണ്ടും ഒന്ന് തന്നെയാണ്. അതെന്ന് പറയുന്നത് ചില അടിസ്ഥാന മൂല്യങ്ങളിൽ നിന്നുകൊണ്ട് എല്ലാത്തിനെയും, എല്ലാത്തിനെയും മീൻസ് ആ മൂല്യങ്ങളോട് യോജിക്കുന്നതിനെല്ലാം ഇൻക്ലൂസീവ് ആവുക. ഇപ്പോൾ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ആർക്കും അത് മനസ്സിലാക്കാം, ആർക്കും സ്വീകരിക്കാം. ഇനി ഇസ്ലാം സ്വീകരിക്കുന്നില്ലെങ്കിൽ പോലും അതിൻ്റെ മൂല്യങ്ങൾ, ഇപ്പോൾ ഒരാൾ സത്യം പറയുന്നു, ആര് സത്യം പറഞ്ഞാലും ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം സത്യമാണ്. കളവ് ആര് പറഞ്ഞാലും, ഇനി വിശ്വാസി പറഞ്ഞാലും അത് കളവ് തന്നെയാണ്. അല്ലാതെ വിശ്വാസി പറയുന്നത് കൊണ്ട് സത്യവും പിന്നെ മറ്റൊരാൾ പറയുന്നത് കൊണ്ട് അസത്യവുമായി തീരുക എന്നത് വംശീയതയുടെ ഒരു ലോജിക്കാണ്. ഇസ്ലാമിന്റെ ലോജിക്ക് സത്യത്തെ നമ്മൾ പിന്തുടരുക എന്നുള്ളതാണ്. ആത്യന്തികമായ സത്യമാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. പിന്നെ അതിന്റെ മൂല്യങ്ങൾ സത്യം, ഇത്തരം കാര്യങ്ങളാണ്. അപ്പോൾ ആ മൂല്യം ഒരു അവിശ്വാസിയാണ് സത്യം പറയുന്നതെങ്കിൽ അത് സത്യമാണ്, ഒരു വിശ്വാസിയാണ് തെറ്റ് ചെയ്യുന്നതെങ്കിൽ അത് തെറ്റാണ്. കാരണം ഇത് വംശീയമല്ല, ഇത് വാല്യൂ ബേസ്ഡ് ആയിട്ടുള്ള ഒരാശയമാണ്, യാഥാർത്ഥ്യത്തെ പിന്തുടരാൻ ശ്രമ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരാശയമാണ് ഇത് എന്നാണ്. അതുകൊണ്ട് തന്നെ ഫാഷിസത്തിനെതിരായ പ്രതിരോധം എന്ന് പറയുന്നത് ഈ വംശീയതയുടെ മാനവിക വിരുദ്ധതയെ, അതേപോലെ അത് ചരിത്രത്തിലുടനീളം സൃഷ്ടിച്ചിട്ടുള്ള പ്രശ്നങ്ങളെ, അത് വെച്ചുകൊണ്ടൊരു സമൂഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല, ആളുകൾക്ക് പര യോജിച്ച് ഒരു രാഷ്ട്രത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന ചരിത്രാനുഭവത്തെ നമ്മൾ ഉൾക്കൊള്ളുക, അല്ലെങ്കിൽ അത് സമൂഹത്തെ പഠിപ്പിക്കുക എന്നുള്ളതാണ് പിന്നെ ഇതിനോടുള്ള ഏറ്റവും ശരിയായ പ്രതിരോധം എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും അടിസ്ഥാനപരമായി മനുഷ്യരാണ്, ഒരു ഏകോദര സഹോദരന്മാരാണ്. ഇത് നമ്മുടെ എല്ലാ ഉള്ളിലുള്ള, ഇവിടുത്തെ ഹിന്ദുവിൻ്റെയും മുസ്ലിമിൻ്റെയും ക്രിസ്ത്യാനിയുടെയും മതമുള്ളവൻ്റെയും മതമില്ലാത്തവൻ്റെയും എല്ലാ ഉള്ളിലുള്ള ഒരു വലിയ ഭാവമാണത്. അതിനെ ഉദ്ദീപിപ്പിക്കുകയും അങ്ങനെ പിന്നെ അത് വളരെ ലോജിക്കലാണ്, മാനവികമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വംശീയതക്കെതിരായ ഒരു സാഹോദര്യത്തിൻ്റെതും മാനവികതയുടേതുമായ ഒരു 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 പ്രതിരോധത്തെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് യഥാർത്ഥ പരിഹാരം എന്ന് പറയുന്നത്. ഇലക്ട്രൽ പൊളിറ്റിക്സിൽ പരാജയപ്പെടുത്തുക എന്നത് അടിയന്തരമായൊരു കർത്തവ്യമാണ്. പക്ഷെ അതുകൊണ്ട് മാത്രം പരിഹരിക്കപ്പെടുന്നതല്ല. കാരണം ഇതിന് ആശയ അടിത്തറയുണ്ട്. തെരഞ്ഞെടുപ്പിൽ തോറ്റാലും ആശയം ആശയമായിട്ട് നിൽക്കുകയും സമൂഹത്തെ പല രീതിയിൽ സ്വാധീനിക്കുകയും ചെയ്യും. അപ്പോൾ അതിന് ബദലായിട്ട് തീർച്ചയായും പിന്നെ സാഹോദര്യത്തിൻ്റെതും മാനവികതയുടേതുമായ സർവ്വലൗകികതയുടേതുമൊക്കെയായ ഒരാശയത്തെ ഉയർത്തിക്കൊണ്ട് വന്നുകൊണ്ട് ഇതിനെ പ്രതിരോധിക്കുക എന്നതാണ് നമ്മുടെ മുമ്പിലുള്ള യഥാർത്ഥമായ പ്രതിരോധ പദ്ധതി എന്ന് പറയുന്നത്.
ഇതിൽ തന്നെ സംഘപരിവാറിന്റെ ഒരു ഒരു ഉയർച്ച അല്ലെങ്കിൽ ബി ജെ പിയുടെ തന്നെ ഒരു ഉയർച്ച എന്ന് പറയുന്നത് അത് ബാബരി മസ്ജിദുമായിട്ട് അതിന്റെ തകർക്കപ്പെടലുമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ടാണ് സംഭവിച്ചിട്ടുള്ളതെന്ന് നമുക്കറിയാം. തൊണ്ണൂറ് മുതൽക്കാണ് ഇന്ത്യയിലെ ഒരു വലിയ ഇലക്ട്രൽ ശക്തിയായിട്ട് ബി ജെ പി വരുന്നതും അത് ബാബരി മസ്ജിദിന്റെ ഒരു ക്യാമ്പയിനിന്റെ കോണ്ടസ്റ്റിലൂടെയാണ് എന്താകുന്നത്, ബി ജെ പി ഉയർന്നു വരുന്നതെന്ന് കാണാം. ഇപ്പോൾ അതൊരു മുപ്പത് കൊല്ലത്തെ ചരിത്രത്തിൽ അതിൻ്റെ ഒരു ഒരു മേധാവിത്വത്തിലേക്ക് ബി ജെ പിയുടെ ഒരു വലിയ അതീശത്വത്തിലേക്ക് കടക്കുമ്പോൾ അത് ഒരു രാമ മന്ദിരമായിട്ട് എന്താവുന്നു, തകർക്കപ്പെട്ട ബാബരി മസ്ജിദിന്റെ സ്ഥാനത്ത് രാമ മന്ദിർ ഉയർന്നു വരുന്നു. അതേസമയം തന്നെ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ ഒരു ധാർമ്മികമായിട്ടുള്ള അല്ലെങ്കിൽ മാനുഷികമായിട്ടുള്ള ഒരു മൂല്യത്തെ ഉയർത്തിപ്പിടിക്കുക എന്ന് പറയുന്ന ഒരു ഒരു രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ ഒരു ഒരു ആദർശത്തെ എങ്ങനെയാണ് ഈ ബാബരി മസ്ജിദിന്റെ കോണ്ടസ്റ്റിൽ അതിന്റെ ഒരു പരിവർത്തനത്തിന്റെ അല്ലെങ്കിൽ അതിന്റെ ഇതിന്റെയും ബി ജെ പിയുടെയും ഒരു ഒരു മാറ്റത്തിന്റെ കോണ്ടസ്റ്റിൽ പുതിയ കോണ്ടസ്റ്റിൽ നോക്കിക്കാണാം.
അതിനു മുമ്പ് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുമ്പ് പറഞ്ഞൊരു കാര്യമുണ്ടെന്ന് തോന്നുന്നു. ഈ വംശീയതയാണ് സംഘപരിവാറിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞു.
വംശീയത വംശീയത എന്ന ആശയത്തിന് ലോകത്ത് വലിയ മേധാവിത്വമുള്ള ഒരു കാലം കൂടിയാണ്. ലോകത്ത് ആശയങ്ങളുടെ വൃദ്ധിക്ഷയങ്ങൾ, അതിൻ്റെ പിന്നെ കയറ്റിറക്കങ്ങൾ പിന്നെ എപ്പോഴും നമ്മൾ കാണാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ ഉള്ളൊരു ഒരു കോണ്ടക്സ്റ്റ് എന്ന് പറയുന്നത് ലോകവ്യാപകമായി റൈറ്റ് വിങ് എന്ന് പൊതുവിൽ പറയുന്നത്, അത് റൈറ്റ് വിങ് എന്നതിനേക്കാൾ അത് വംശീയമായ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങൾക്ക് യൂറോപ്പിലുൾപ്പെടെ വലിയ മേൽക്കൈയുള്ള ഒരു കാലമാണ്. അതിൻ്റെ തന്നെ മറ്റൊരു ഭാഗമാണ് അത് വളരെ ഇസ്ലാം വിരുദ്ധമായിട്ടുള്ള ഒരു പൊളിറ്റിക്സിന് മുന്നോട്ട് വെക്കുന്ന ഒന്നാണ്. ഇത് യഥാർത്ഥത്തിൽ ഒരു തൊണ്ണൂറുകൾ മുതൽ എൺപതുകളുടെ അവസാനം തുടങ്ങി തൊണ്ണൂറുകൾ മുതൽ ലോകത്ത് ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ ഒരു സാധ്യതയെ കൂടി പ്രയോജനപ്പെടുത്തിയിട്ടാണ് സംഘ് പരിവാർ ഇന്ത്യയിൽ ശക്തിപ്പെട്ടിട്ടുള്ളത് എന്ന് കാണാൻ പറ്റും. ഈ ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത് തന്നെ ഒരു വംശീയമായ പദ്ധതിയാണ്. അപ്പോൾ ഇത് പറയുമ്പോൾ ആളുകൾ സാധാരണ ചോദിക്കാറുണ്ട്, നമ്മുടെ എത്തീസ്റ്റ് സുഹൃത്തുക്കളൊക്കെ പറയാറുണ്ട്, ഇസ്ലാമോഫോബിയ പിന്നെ ഒരു ബേസ്ലെസ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം പിന്നെ ഈ ഇസ്ലാമോഫോബിയ ഫോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ, ഇസ്ലാമോഫോബിയ അല്ലെങ്കിൽ ദളിത് വിരുദ്ധത അല്ലെങ്കിൽ ആന്റി സെമിറ്റിസം, ഇതൊക്കെ വംശീയതക്കെതിരായ ഒരു കാര്യമാണ്. അപ്പോൾ ഇസ്ലാമോഫോബിയ അടിസ്ഥാനമില്ല, കാരണം മുസ്ലിങ്ങളുടെ വംശമല്ലല്ലോ. നമ്മൾ തന്നെ പറയുന്നത് മുസ്ലിങ്ങൾ വംശമല്ല, അതൊരു പിന്നെ എന്താ പറയുക ഒരു ദൗത്യമുള്ള സമൂഹമാണ്, അതിലേക്ക് ആർക്കും വരികയും പോവുകയൊക്കെ ചെയ്യാവുന്ന അവരൊരു ഒരു ആശയ സമൂഹമാണ് എന്നതാണ്. പിന്നെ എങ്ങനെയാണ് മുസ്ലിങ്ങൾക്കെതിരായ പ്രവർത്തനങ്ങൾ പിന്നെ ഒരു വംശീയ പദ്ധതിയാണ് എന്ന് പറയാൻ പറ്റുക എന്ന് ചോദിക്കാറുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് മുസ്ലിങ്ങൾ വംശമല്ല എന്നുള്ളത് ശരിയാണ്, പക്ഷെ മുസ്ലിങ്ങളെ വംശവൽക്കരിക്കുകയാണ്, റൈസ് ഐസ് ചെയ്യുകയാണ്. അപ്പോൾ പിന്നെ മുസ്ലിങ്ങൾ ഇസ്ലാമിനെ മനസ്സിലാക്കുന്ന, അല്ലെങ്കിൽ ഇസ്ലാം ഇസ്ലാമിനെ മുസ്ലിം സമൂഹത്തെ മനസ്സിലാക്കുന്നത് വംശീയമായിട്ടല്ല, പക്ഷെ സംഘപരിവാർ മനസ്സിലാക്കുന്നത് അല്ലെങ്കിൽ ഇസ്ലാമോഫോബിക്കായ ആളുകൾ മനസ്സിലാക്കുന്നത് ഇതിനെ വംശീയമായിട്ടാണ്. അതിന്റെ തെളിവാണ് ഇസ്ലാമോഫോബിയൊക്കെ ആളുകൾ ഇരയാവുന്നത് നിങ്ങൾ നിസ്കരിക്കുന്നുണ്ടോ നിസ്കരിക്കുന്നില്ലേ എന്ന് നോക്കിയിട്ടല്ല, അല്ലെങ്കിൽ അള്ളാഹുവിൽ മാത്രമാണോ വിശ്വസിക്കുന്നത് വിശ്വസിക്കുന്നില്ലേ എന്ന് ടെസ്റ്റ് ചെയ്തിട്ടല്ല അവർ ഇത്തരത്തിലുള്ള ഡിസ്ക്രിമിനേഷനോ പിന്നെ പ്രോസിക്യൂഷനോ നിങ്ങളെ ഇരയാക്കുന്നത്. മറിച്ച് നിങ്ങൾ ആ വംശത്തിൽപ്പെട്ട ആളാണോ എന്ന് നോക്കിയിട്ടാണ്. അപ്പോൾ അവരെ വംശവൽക്കരിക്കുകയാണ്. എന്നിട്ട് ലോകത്ത് ഏത് ഇത്തരം വംശങ്ങളോട് ചെയ്തിരുന്ന നടപടികൾ, ഇപ്പം യൂറോപ്പിൽ ജൂതന്മാർക്കെതിരെ ചെയ്തിരുന്ന കാര്യങ്ങൾ വംശീയ പദ്ധതിയാണ്, ഇന്ത്യയിൽ കാസ്റ്റ് സിസ്റ്റത്തിൽ താഴ്ത്തപ്പെട്ട ജാതിയിൽപ്പെട്ട മനുഷ്യരോട് ചെയ്തിരുന്നത്, അതൊക്കെ മുസ്ലിങ്ങളോടും ഏത് വംശീയതയും അവർ പിന്നെ അപരവൽക്കരിക്കുന്ന സമൂഹങ്ങളോട് വംശങ്ങളോട് ചെയ്യുന്ന അതേ കാര്യങ്ങൾ മുസ്ലിങ്ങളോട് അനുവർത്തിക്കുന്നു എന്നുള്ളതാണ്. ജാതി വ്യവസ്ഥയുടെ അതേ കെമിസ്ട്രിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്കെതിരെ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ജാതി വ്യവസ്ഥയുടെ ജാതി വ്യവസ്ഥയുടെയും അതേപോലെ യൂറോപ്പിൽ ആഫ്രിക്കയിലൊക്കെ വൈറ്റ്സ് പ്രാക്ടീസ് ചെയ്ത അപ്പാർത്തിഡ്, അൺടച്ചബിലിറ്റിയുടെയും അപ്പാർത്തിഡിൻ്റേതുമൊക്കെയായ അതേ മെക്കാനിസം, അതേ കെമിസ്ട്രി മുസ്ലിങ്ങളുടെ മേൽ പ്രയോഗിക്കുന്നത് കാണാൻ പറ്റും. ഇപ്പോൾ മുസ്ലിം ഇപ്പോൾ ഇന്ത്യയിലെ വൻ കോസ്മോപൊളിറ്റൻ നഗരങ്ങളിൽ മുസ്ലിങ്ങൾക്ക് വീട് കിട്ടാതിരിക്കുക, അപ്പോൾ സെലിബ്രിറ്റികളായ മുസ്ലിങ്ങൾക്ക് പോലും വീട് ലഭിക്കാതിരിക്കുക എന്ന് പറയുന്നത് ഇത് അൺടച്ചബിലിറ്റിയാണ് അല്ലേ? ജാതിയുടെ അതേ മെക്കാനിസത്തെ വേറെ രീതിയിൽ മുസ്ലിങ്ങൾക്കെതിരെ പ്രയോഗിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഇതൊക്കെ വം ഒരു വംശീയ പ്രത്യയശാസ്ത്രത്തിന്റെ പലതരത്തിലുള്ള മാനിഫെസ്റ്റേഷൻസ് ആണ് മുസ്ലിം സമൂഹം അടക്കം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം സമൂഹം ഈ പ്രശ്നം അനുഭവിക്കുന്നതിന് സവിശേഷമായ കാരണമുണ്ട്.
ലോകത്തെ ഏറ്റവും കൂടുതൽ വംശീയതയെ അതിവർത്തിക്കുന്ന ഒരു ഒരു സമൂഹം മുസ്ലിങ്ങളായിരിക്കും. കാരണം അതിൽ ഒരു തരത്തിലുള്ള വംശീയതയുമില്ല. അതിൽ പണ്ട് കുമാരനാശാൻ പറഞ്ഞ പോലെ എത്രയോ ദൂരെ വഴിമാറി നിൽക്കേണ്ട ഒരേഴച്ചെറുക്കം പോയി തൊപ്പിയിട്ടാൽ ചിത്രം അവനെത്തി ചാരത്തിരുന്നിടാം തെച്ചറ്റും പേടിക്കേണ്ട തമ്പുരാനെ. അപ്പൊ ഇങ്ങനെ ജാതിയെ അതിവർത്തിക്കുന്ന ഒരു സമൂഹം, ജാതി മാത്രമല്ല എല്ലാ വംശങ്ങളെയും അതിവർത്തിക്കുകയും വംശങ്ങൾക്കിടയിൽ കലർപ്പുണ്ടാക്കുകയും ചെയ്യുന്ന ഒരു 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 ശക്തിയാണ് എക്കാലത്തും ഇസ്ലാം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ വംശീയ ശക്തികൾക്ക് ഇതിനോടുള്ള വെറുപ്പ് എന്ന് പറയുന്നത് വളരെ സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ബാബരി മസ്ജിദിനെ കുറിച്ച് അപ്പോൾ ചോദിച്ചു. അപ്പം ബാബരി മസ്ജിദിന്റെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ലോകവ്യാപകമായി ഇസ്ലാം പിന്നെ ഈ വംശീയ ശക്തികൾ അല്ലെങ്കിൽ റൈറ്റ് വിങ് എന്ന് പറയുന്ന വംശീയ ശക്തികൾ ശക്തിപ്പെടുകയും ഇസ്ലാമോഫോബിയ ശക്തിപ്പെടുകയും ചെയ്തൊരു കോണ്ടക്സ്റ്റിനെ കൂടി ചേർത്ത് വെച്ചിട്ടാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ബാബരി മസ്ജിദിനെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇന്ത്യയിൽ കേരളത്തിലെ പ്രമുഖനായ ഒരു ഒരു മാധ്യമ പ്രവർത്തകൻ ഒരു രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ എന്നോട് എന്നോടും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന അന്ന് ഉണ്ടായിരുന്ന സുഹൃത്തിനോടും ചോദിച്ചൊരു ചോദ്യമുണ്ട്. സോളിഡാരിറ്റിയുടെ ഒരു പരിപാടി ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ പോയി കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, വളരെ തിരക്ക് പിടിച്ചൊരു സമയമാണ്, അപ്പോൾ ഒരു വലിയ സംസാരത്തിന് സമയം, പക്ഷേ ഇടയിൽ പോലും അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചു. തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് പിന്നെ ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോൾ ഇന്ത്യൻ മതേതരത്വം നിർവചിക്കപ്പെട്ട പുനർനിർവചിക്കപ്പെട്ടു. മുസ്ലിമിൻ്റെ ഒപ്പം നിൽക്കുക എന്നതാണ് മതേതരത്വം എന്ന് പുനർനിർവചിക്കപ്പെട്ട നിമിഷം കൂടിയായിരുന്നു അത്. പക്ഷേ പിന്നീട് വളരെ പെട്ടെന്ന് രാജ്യം പൊതുവിൽ ഇസ്ലാം വിരുദ്ധമായി തീരുന്നതാണ് നമ്മൾ കാണുന്നത്. അതെന്തുകൊണ്ടാണ്? ആ ചോദ്യത്തിൻ്റെ ഒരു ധ്വനി എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിലിരിപ്പിൻ്റെ കുഴപ്പം കൊണ്ടല്ലേ എന്നാണ്. പക്ഷെ അതങ്ങനെയല്ല, മറിച്ച് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ബാബരി മസ്ജിദ് തകർക്കപ്പെടുന്നുണ്ട്, ആ ആ നിമിഷത്തെ ഒരു ഞെട്ടലിൽ ആളുകൾക്ക് അതിനെ അപലപിക്കുന്നുണ്ട് എന്നത് ശരിയാണ്. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ ഒരു ഇസ്ലാമോഫോബിക്കായ ലോകാന്തരീക്ഷം നമ്മുടെ രാജ്യത്തെയും കീഴ്പ്പെടുത്തുകയും അത്രയും പിന്നെ ബ്രൂട്ടലായിട്ടുള്ള, അത്രയും അധാർമികമായിട്ടുള്ള, അത്രയും നിയമവിരുദ്ധമായിട്ടുള്ള, കോൺസ്റ്റിറ്റ്യൂഷനെ ചോദ്യം ചെയ്യുന്ന, ഫെഡറലിസത്തെ ചോദ്യം ചെയ്യുന്ന, രാജ്യത്തിൻ്റെ എല്ലാ കോൺസ്റ്റിറ്റ്യൂഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനുകളെയും ചോദ്യം ചെയ്യുന്ന, ദേശീയോദ്ഗ്രഥന കൗൺസിലിന് അവർ കൊടുത്ത ഉറപ്പിന് ലംഘിക്കുന്ന ഇങ്ങനെ ഒരു പ്രവൃത്തിയായിട്ട് പോലും കെ ആർ നാരായണൻ അന്ന് അന്നത്തെ രാഷ്ട്രപതിയായിരുന്ന കെ ആർ നാരായണൻ പറഞ്ഞതുപോലെ ഗാന്ധിവധത്തിന് ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും ഹീനമായ പ്രവൃത്തി എന്ന് പറഞ്ഞ കാര്യമാണെങ്കിൽ പോലും ആ അത് അത് കഴിയുമ്പോഴേക്ക് ഈ ഇസ്ലാമോഫോബിയയുടെ ഒരു കാർമേഘങ്ങൾ രാജ്യത്തെ മൂടുന്നത് കൊണ്ടാണ്, ആ ഒരു മൂഡിലേക്ക് ആളുകൾ അല്ലെങ്കിൽ ആ ഒരു മൂഡ് ആളുകളെ കീഴ്പ്പെടുത്തുന്നത് കൊണ്ടാണ് ഇത്രയും വലിയൊരു ഇത് ജസ്റ്റിഫൈ ചെയ്യപ്പെടുന്നതും ഇത്രയും വലിയൊരു ഇസ്ലാം വിരുദ്ധത രാജ്യത്ത് ഉണ്ടായിത്തീരുകയും ചെയ്യുന്നത്. അപ്പൊ ഇതിൻ്റെയൊക്കെ ഒരു പ്രതിവിധി എന്ന് പറയുന്നത് ഇതിനെ ഇതായിട്ട് മനുഷ്യരോട് പറയാന്നുള്ളതാണ്. ഇതാണ് സുഹൃത്തുക്കളെ, ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ആളുകൾക്ക് എന്താണ് എന്ന് അവർ വെക്കുന്നൊരു ആശയമുണ്ട്, ആശയം തന്നെയാണ് ശരി എന്ന് ധരിച്ചു വശായിട്ടാണ് ആളുകൾ ഇതിനെ പ്രത്യക്ഷമായോ പരോക്ഷമായോ പിന്തുണക്കുന്നത്. ആർ എസ് എസിനെ നേരിട്ട് പിന്തുണക്കുന്നവർ മാത്രമല്ല നമ്മൾ കാണേണ്ടത്, അതിനെ പരോക്ഷമായോ മറ്റു പാർട്ടികളിൽ നിന്നുകൊണ്ട് തന്നെ ഒരു പരിധി വരെ പറഞ്ഞത് ശരിയാണെന്നൊക്കെ വിചാരിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ വിചാരിക്കുന്ന ഒരു ഈ ഒരു ആശയമാണ്. അപ്പൊ അതിൻ്റെ കൗണ്ടറായിട്ടുള്ള യാഥാർത്ഥ്യമായിട്ടുള്ള ആശയങ്ങൾ പരമാവധി ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ് ഇതിന്റെ പ്രതിരോധം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള മനുഷ്യരെ സംഘടിപ്പിക്കുകയും അണിനിരത്തുകയും അവരുടെ പിന്നെ ആക്ടിവിസങ്ങൾ ഉണ്ടാവുകയും പ്രതിരോധങ്ങൾ ഉണ്ടായിത്തീരുകയും ചെയ്യുക, അവരുടെ ശക്തി അവരുടെ ശബ്ദത്തെ ആംപ്ലിഫൈ ചെയ്യുക എന്നതാണ് ഇതിൻ്റെ പ്രതിരോധം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഇന്ത്യയിലെ പിന്നെ മുസ്ലിം ട്രഡീഷൻ, വഖഫ്, പിന്നെ ഇത്തരം കാര്യങ്ങൾ ഗവേഷണം ചെയ്തിട്ടുള്ള ഒരാളെന്ന നിലക്ക് ഇന്ത്യയുടെ ചരിത്രം പൊതുവിലും മുസ്ലിം ചരിത്രം സവിശേഷമായി ഇപ്പോൾ വലിയ വിവാദങ്ങൾ അല്ലെങ്കിൽ വലിയ രാഷ്ട്രീയ വിഷയങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണല്ലോ ഇത്. പ്രത്യേകിച്ച് പള്ളികൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയിലെ മുസ്ലിം പള്ളികളുടെ നിർമ്മാണം, പിന്നെ ഇത് ക്ഷേത്രങ്ങൾ തകർത്താണ് പള്ളികൾ നിർമ്മിച്ചത്. അപ്പോൾ അങ്ങനെയാണ് ബാബരി മസ്ജിദ് തകർക്കുന്നതിൻ്റെ ഒരു അടിസ്ഥാനം അതാണ്. ഇപ്പോൾ ഗ്യാൻവാപിയുടെ മേലുള്ള അവകാശവാദത്തിൻ്റെ അടിസ്ഥാനം അതാണ്. അങ്ങനെയുള്ള നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് പള്ളികളുടെ ലിസ്റ്റ് സംഘ് പരിവാർ പോക്കറ്റിൽ സൂക്ഷിച്ചിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്.